കിഴക്കുടിച്ച് മതിയാശ്രയിക്കുന്ന ഈശ്വരൻ. ജഗത്തുകളേക്ക് വാഴും മഹാരാജാവ് കുന്തർക്കോവലപ്പൻ പൈനൂർ വാളീശമേശ്വരി ത്രിപാത്ഭൂതി കലയാത്ഭൂതി പാടിക്കുറ്റി വയത്തൂര് കാലിയാരി ഈശ്വരൻ. പാടുകണ്ടേ രാധേവട്ടം നളികശേഖരവട്ടം ശ്രീരംഗവട്ടം വീരാവട്ടം ഗോപാലവട്ടം ഗോവിന്ദവട്ടം പുതുവട്ടം പുതുപ്പുറം പടവിലായിരവും ഇളവായി പുള്ളിപ്പുറവും ശേഖരക്കൊണ്ടെന്നപ്പുറവ് നാഗരം മുന്നമരേശമ്യം എന്റെ പിതിരാവുണ്ണിപ്പുറവേ ഒരേ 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 ഇവിടെ എടുക്കും. സന്തോഷം സന്തോഷത്തിൽ അവദോഷം കൂടാതെ എടുത്തക്കവണ്ണം രക്ഷിക്കണം. അടിയാമത്തിൽ ശപ്പെട്ടോൻ എന്റെ ദൈവേ കണ്ടനാറുകളെ എന്നുള്ള നിലവ് തന്നെയല്ല. ഒരേ ഒരേ സന്തോഷമായി ഒരാൾ കണ്ടതന്നെ എന്റെ മാറിപ്പിടിച്ചാലും വേദമായിട്ട് എന്റെ കോട്ടപ്പാറ കുഞ്ഞിക്കോലൻ എന്നെ സേവിച്ചിരിക്കുന്നതായ അനുഭവം പോലെ ഇന്നത്തെ ദിനം എന്റെ ഭരതാങ്കുൽ തറവാടാധാരമായി അഗ്നി ചെയ്തുകൊണ്ടിരിക്കുന്നതായ പടാപക്ഷം കാട്ടടിയാൻ കണ്ടനാറുകൊണ്ടിരിക്കുന്നതായ നെരുപ്പും ഓരവും കൂട്ടി കൂട്ടി സർവസന്തോഷപ്രദമായിരിക്കുന്ന അനുഭവത്തിനകത്ത് കൂടിക്കൊണ്ട് അവരെ കൊണ്ടുവന്ന കർമ്മവഴികളെല്ലാം നമ്മുടെ പൂർവ്വഗുരുക്കന്മാര് നിലനിന്നിരിക്കുന്നതായ വഴികൾ പോലെ അന്ന് കർണോപദേശമായിട്ട് ചൊല്ലിത്തന്നിരിക്കുന്നതായ മന്ത്രതന്ത്ര കർമാദികളൊന്നും തെറ്റിപ്പോകാതെ ചെയ്തില്ലേ? തപ്പ് പിഴവ് വന്ന് സംഭവിച്ചാലും കാട്ടടിയാകേണ്ടതാറുകളൻ പാലിച്ചെടുക്കണമെന്നിരിക്കുന്നതായ പ്രാർത്ഥനയല്ല പോലെ.
കർക്കടകത്തിൽ വന്നിരിക്കുന്നതായ അഭിഹേതനൊക്കെ പരിപാടിരിക്കുന്നതായ വേലുവട്ടത്തുകാരി ദേവസങ്കേതം എന്റെ ഭരതാവ് നിലപാടാധാരമായി എന്നാ ഇത്ര കാലമെന്നോ ഇത്ര പുരുഷാന്തരമെന്നോ മാനുഷത്തിലും മനുഷ്യാവസ്ഥയിലും വീടേറ്റമുള്ളതായിരിക്കുന്നതായ അനുഭവമല്ലവരെ. അവിടെ ഏകനല്ലല്ലോ അല്ലേ? പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാൻ പ്രാർത്ഥന പോണല്ലേ? അതുപോലെ എന്റെ പുറത്തിലതായിരിക്കുന്ന അനുഭവ വഴിയിൽ എന്റെ പാറിപ്പടിഞ്ഞാറുപാട് കോട്ടപ്പാറ കുഞ്ഞിക്കോർന്നിരിക്കുന്നതായ മധ്യഭാഷന്റെ മനസ്സിനകത്ത് വിരിഞ്ഞിരിക്കുന്നതായ ചൈതന്യ ശക്തി ദൈവം വയനാട്ടിൽ വന്നിരിക്കുന്നതായ അനുഗ്രഹമുണ്ടായിട്ട് കാട്ടടിയാ കണ്ടനാറുകൾ അല്ലേ? ലോകത്ത് നിറഞ്ഞു നിലനിൽക്കുന്ന കാലത്ത് എന്റെ ദൈവം വയനാട്ടിൽ തന്നെ ആരാ കൊടുത്തു? വേണ്ട ഓരം കൊടുത്തിട്ടുണ്ടല്ലേ? ഇതേപോലെ അതുപോലെ കാട്ടടിയാങ്കടാലും അന്ന് നാല് മുമ്പ് വന്നിരിക്കുന്നതായ കർമ്മവഴികളിൽ അന്ന് ഞാൻ പ്രയത്നം ചെയ്തിരിക്കുന്ന വഴികൾ പോലെ എന്റെ ഓരം എന്റെ അരികത്ത് നിറയുന്നു അല്ലേ? ചേരുംപടി ചേർത്തിട്ടുണ്ട്. അതേപോലെ ഭാവിച്ചേരകത്ത് പ്രധാനമായിട്ട് തക്കവണ്ണം സർവ്വതമായിരിക്കുന്നതായ മഹാദേവി നാട്ടുപ്രദേവതകളും ഉച്ചപ്രാന്തനും ഒക്കെ പറഞ്ഞിരിക്കുന്ന അമരഭൂമി ആധാരമായി അനേകം ദേവീദേവന്മാർ പ്രാർത്ഥിക്കാണ്ടെന്ന് വരികളും ഇന്നത്തെ ദിനം എന്റെ ഭർത്താവ് നിലപാടാധാരമായിട്ട് ഊന്ന് വന്ന് കൈയെടുത്തു. അടിയാ രക്ഷപ്പെട്ടവൻ എന്റെ ദൈവം കണ്ടനാറുകളെന്നിരിക്കുന്നതായ കരമൊന്ന് ഗ്രഹിച്ചു അല്ലേ? എല്ലാവരേ മുഖം മുറിഞ്ഞു പോയ കാണാൻ രൂപഭംഗിയൊന്നും ഉണ്ടാവില്ല അല്ലേ? കാട്ടടിയാറല്ലേ? അതിലുപരി എന്താണ്? അഗ്നിയോട് മല്ലടിച്ച് അഗ്നിയങ്ങൾ ലയിച്ചു ചേർന്നിരിക്കുന്നതായ വസ്തുക്കളൊക്കെ ഇങ്ങനെ ഉണ്ടാകല് അത് ബന്ധു വെണ്ണീറായിട്ടില്ല. അതിന്റെ ആകൃതിയിലൂടെ നിലനിന്നാലും തൊട്ടുപോകുന്ന കാലത്ത് നശ്വരമായി പോവും. അതുപോലെ എന്റെ ദൈവം അഗ്നിയോട് മല്ലടിച്ചു നാല് പോനൊക്കെ നിങ്ങൾ കൽപ്പിച്ചിരിക്കുന്ന വഴിയിൽ അല്ലേ എന്റെ കർമ്മങ്ങളെ രക്ഷിച്ചു. അഗ്നിയെങ്കിലും ഞാൻ ആനന്ദനൃത്തമാടി അല്ലേ? അന്ന് പേടിച്ചും ഭയപ്പെട്ടും ഞാൻ നിലനിന്നിരിക്കുന്ന ആ വഴികളാണ് ഇത്. നിങ്ങളെന്ന കണ്ണുകളെ എന്റെ കരഗ്രഹിച്ച് തീർത്തു. എന്റെ കരഗ്രഹിച്ചിരിക്കുന്നുണ്ട് കണ്ണുകളൊക്കെ അകന്നു പോയാ എന്റെ കൂടെ അഗ്നിയിൽ പ്രയത്നം ചെയ്തിരിക്കുന്ന ആൾക്കാരുകളൊക്കെ ഇല്ലേ? ഞാനും പോയാ ആ ഒരു ആത്മഫലം വേണ്ടേ എനിക്ക്? ദേവരേ! ആയതുപോലെ ഇടം പറയാനുള്ള അവസരം അല്ലേ? അങ്ങനെ ശേഷം എല്ലാ ദേവീദേവന്മാരും ഏകഭാവത്തിങ്കൽ എന്റെ മനത്താകുട വാർന്നിരിക്കുന്നതായി അമരഭൂമിക്കകത്ത് പറന്നു എടുക്കണം അല്ലേ? 36 കാലം മാസബന്ധ പ്രകാരത്തിൽ നിങ്ങൾ ഭക്തിയോടെ പരിപാലിച്ചു വന്നിരിക്കുന്ന ദേവനല്ലേ?